മാനുഷികമായ മൂല്യങ്ങളുടെ ദാർഢ്യമേറിയൊരു കണ്ണി. ആ നിലയിൽ എല്ലാവരെയും ഒന്നിപ്പിക്കാൻ ശ്രമിക്കുക. രാഷ്ട്രീയമായ ഭിന്നിപ്പുകൾ രാഷ്ട്രീയമായ ഭിന്നിപ്പായിട്ട് തുടരുക. എല്ലാവരും വന്നെന്തുകൊണ്ടാ? എല്ലാവരും വന്നത് സഖാവ് പാലോളി കുഞ്ഞുമുഹമ്മദിൻ്റെ ചില പ്രത്യേകതകളുടെ ഭാഗമായിട്ടാണ്. കാരണം കുഞ്ഞുമ്മാക്കവിടെ ബാക്കി വെച്ചു പോകുന്നത് നല്ല മാനുഷിക മൂല്യങ്ങളുടെ, നല്ല കൂട്ടായ്മയുടെ ഒരു നിറവാർന്ന നേതൃത്വത്തെയാണ്. ഞാൻ വ്യക്തിപരമായുള്ള എൻ്റെ ജീവിതാനുഭവങ്ങളുടെ പട്ടികയിലേക്ക് ഒരുപാട് കാര്യങ്ങളൊന്നും കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ഞാൻ പാർട്ടി ചേരുമ്പോൾ, സാധാരണയായിട്ട് ഒരാൾ പാർട്ടി ചേരുമ്പോൾ രണ്ടാൾക്കാർ ശുപാർശ ചെയ്യണം, ഇയാളെ പാർട്ടിയിൽ എടുക്കാൻ കൊള്ളാമെന്ന്. അങ്ങനെ എന്നെ പാർട്ടിയിൽ എടുക്കാൻ കൊള്ളാമെന്ന് ശുപാർശ ചെയ്ത ആളാണ് സഖാവ് പാലോളി കുഞ്ഞുമ്മ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞങ്ങൾ തമ്മിലുള്ള വ്യക്തിബന്ധത്തിന് അത് എനിക്ക് ആലോചിക്കാൻ പറ്റില്ല. അത് പിന്നെ കുഞ്ഞമ്മാക്കാൻ്റെ ഈ പത്ര റിപ്പോർട്ടുകൾ തയ്യാറാക്കിയ കവറോട്ട് ഒരുപാട് തവണ ഞാൻ കോഴിക്കോട്ടേക്ക് പോയിട്ടുണ്ട്. ഞാൻ കോഴിക്കോട് വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ എൻ്റെ ഒരു ജോലി ഈ കവർ കൊണ്ടുപോകലാണ്. അദ്ദേഹത്തിൻ്റെ ശമ്പളം ഞാൻ തന്നെ വാങ്ങിയിരുന്നത്. രണ്ടോ മൂന്നോ മാസം കൂടുമ്പോൾ കുഞ്ഞമ്മാക്കൻ്റെ ശമ്പളം വാങ്ങാൻ വേണ്ടി ദേശാഭിമാനി പോയിരുന്നാൽ ഞാനാണ്. ദേശാഭിമാനിലെ എല്ലാ മാസവും ശമ്പളം വാങ്ങാത്ത രണ്ടോ മൂന്നോ മാസം കൂടുമ്പോൾ മൂന്ന് മാസം ശമ്പളം ഒരുമിച്ച് വാങ്ങുന്ന അപൂർവ പത്രക്കാരിൽ അപൂർവമല്ല ഒറ്റാളേ ഉണ്ടായിരുന്നുള്ളൂ, അത് പാലോളി കുഞ്ഞുമുഹമ്മദ് മാത്രമായിരുന്നു. അങ്ങനെയുള്ള ഒരുപാട് കൗതുകങ്ങളാണ്, എത്രയേറെ അനുഭവങ്ങളാണ് നമുക്ക് വിശദീകരിക്കാൻ കഴിയില്ല. ഇവിടെ പാർട്ടിയുടെ ഏരിയ സെക്രട്ടറി ആയിരുന്നു അടിയന്തരാവസ്ഥ കാലത്ത്. അടിയന്തരാവസ്ഥ കാലത്തെ പാർട്ടിയുടെ ഏരിയ സെക്രട്ടറി. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ കാലം ഞാനൊക്കെ പാർട്ടിക്കിനെ വന്നു തുടങ്ങുന്ന കാലമാണ്. ആ കാലത്തൊക്കെയാണ് നമ്മുടെ നമ്മളെ തന്നെ പാർട്ടിയിലേക്ക് അടുപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കണ്ണികളിൽ ഒരാളാണ് സഖാവ് പാലോളി കുഞ്ഞുമുഹമ്മദ്. അപ്പോൾ ആ നിലയിലുള്ള വ്യക്തി സൗഹൃദം ഇപ്പോൾ ഏറ്റവും മരിക്ക മരിക്കുന്നതിൻ്റെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഏതാണ്ട് എല്ലാ ദിവസവും തന്നെ അദ്ദേഹം വിളിക്കാറുണ്ടായിരുന്നു. അത് ആ രോഗശയ്യയിൽ നിന്നുള്ള ടെലിഫോൺ വിളികളാണ്. ഒരിക്കൽ പോലും എത്ര തിരക്കാണെങ്കിലും കുഞ്ഞമ്മാക്ക് വിളിക്കുമ്പോൾ വളരെ നല്ല നിലയിൽ തന്നെ അദ്ദേഹത്തോട് സൗഹൃദവും സംസാരവും ഒക്കെ പറഞ്ഞു കഴിഞ്ഞ് നമ്മുടെ തിരക്കിലേക്ക് പോവുക എന്നല്ലാതെ മറ്റൊരു തരത്തിൽ ആ ആ ടെലിഫോൺ കോളിനെ നമ്മൾ സമീപിച്ചിട്ടേ ഇല്ല. അപ്പം അത്രയും അടുപ്പവും സൗഹൃദവുമുള്ള ഒരു ദീർഘകാലത്തിൻ്റെ ബന്ധമാണ് സഖാവ് പാലോളി കുഞ്ഞുമായിട്ടുള്ളത്. അദ്ദേഹത്തിന് അദ്ദേഹം ഇവിടുത്തെ പത്രപ്രവർത്തകൻ എന്നുള്ള നിലയിൽ നമ്മൾ ഏറ്റവും മനസ്സിലാക്കേണ്ടത് കുഞ്ഞമ്മാക്കാനിലെ പത്രപ്രവർത്തകനെയാണ്. അതൊരു വല്ലാത്ത കഴിവാണ്. പത്രപ്രവർത്തനത്തിൻ്റെ പത്രപ്രവർത്തനത്തിൻ്റെ ഒരു സെമിനാർ കൂടെ വരുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ അതിലേക്ക് അധികം പോകുന്നില്ല. പക്ഷെ വ്യക്തിത്വമുള്ള പത്രപ്രവർത്തകർ എന്നതിൻ്റെ അളവ് വലിയ തോതിൽ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ ഷൗക്കത്ത് പറഞ്ഞില്ലേ, ഒരു വാർത്ത കൊടുക്കുന്നു എന്നുള്ളതിൽ രാഷ്ട്രീയ സ്വഭാവമുള്ള വാർത്തകൾ, രാഷ്ട്രീയമായി ഭിന്നാഭിപ്രായമുള്ളവരെ നിശിതമായി വിമർശിക്കുന്നതും അവരുടെ പരിമിതികൾ ഉയർത്തി ഇടതുപക്ഷത്തെ അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയത്തെ മുന്നോട്ട് വെക്കുന്നതുമായ തരത്തിൽ രാഷ്ട്രീയ കാര്യങ്ങളെക്കുറിച്ചുള്ള മികച്ച ലേഖനങ്ങളാണ് സഖാവ് പാലോളി കുഞ്ഞുമുഹമ്മദിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. ഇവിടെ ശ്രീ സാദിഖലിയോടെ ഇരിക്കുകയാണ്. അവരോട് നമ്മൾ അദ്ദേഹ അദ്ദേഹത്തിൻ്റെ തങ്ങളിവിടെ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് സ്വാഭാവികമായിട്ട് ഞങ്ങൾ തമ്മിൽ നല്ല അഭിപ്രായ വ്യത്യാസം. ഞങ്ങൾ തമ്മിലുള്ളൊരു ഗുണം എന്താ വെച്ചാൽ ഭയങ്കര അഭിപ്രായ വ്യത്യാസം, ഭയങ്കര സ്നേഹമാണ്. അതാണ് അതിൻ്റെ ഒരു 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 വ്യത്യാസം. പക്ഷേ എത്രയോ നിശിതമായ വിമർശനങ്ങൾ മുസ്ലിം ലീഗുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട്, കോൺഗ്രസുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട്, രാഷ്ട്രീയമാണത്. മനോഹരമായി രാഷ്ട്രീയ ലേഖനങ്ങൾ എഴുതാൻ കഴിയുന്ന ഒരു പ്രാദേശിക പത്രപ്രവർത്തകനാണ്. പ്രാദേശികമാണ്, ജില്ലയിലെ ലേഖനമാണ്, അവിടെ ഡെസ്കിലെ ആളല്ല, തലസ്ഥാന ബ്യൂറോയിലല്ല, ജില്ലയിലിരുന്നുകൊണ്ട് തന്നെ നല്ല രാഷ്ട്രീയ ലേഖനങ്ങൾ ദേശാഭിമാനിയിൽ എഴുതുമ്പോൾ നമുക്ക് വളരെ കൗതുകം തോന്നും. ഇപ്പോൾ വിദ്യാഭ്യാസം കൊണ്ട് നോക്കിയാൽ കുഞ്ഞമ്മാക്കാൻ്റെ വിദ്യാഭ്യാസം എൻ്റെ വിദ്യാഭ്യാസത്തെ താരതമ്യപ്പെടുത്തിയാൽ നല്ല വ്യത്യാസമുണ്ട്. പക്ഷേ ഒരു വാർത്ത എഴുതുമ്പോൾ, മലയാളത്തിൽ എഴുതുമ്പോൾ ഇത്ര മനോഹരമായ മലയാള കുഞ്ഞമ്മാക്കാൻ്റെ ആ ഭാഷയുടെ ഒരു കരുത്തുണ്ട്. അത് പത്രപ്രവർത്തനത്തിലൂടെ സമാർജിച്ചതാവാം. ആവശ്യമില്ലാത്തൊരു വാക്കില്ല. ആശയം ചെറിയ കുറഞ്ഞ വാക്കുകളിൽ ഏറ്റവും മനോഹരമായി ആശയത്തെ സംവേദനം ചെയ്യിക്കുക, അതാണ് പത്രപ്രവർത്തകൻ്റെ ഏറ്റവും പരന്നെഴുതാതെ ആ തീർച്ചയായും തീക്ഷ്ണമായ തലത്തിലേക്ക് വാർത്തയെ വിന്യസിച്ച് ആ ആശയത്തെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ള നിലയിലുള്ള ഏറ്റവും മികച്ച പത്രപ്രവർത്തകൻ്റെ ഈ വാർത്ത എഴുതുന്നതിൽ കാണിക്കേണ്ട സിദ്ധി വൈഭവത്തെ ഏറ്റവും നന്നായി പ്രകടിപ്പിച്ച, ഞാൻ പരിചയപ്പെട്ട പത്രക്കാരിലെ ഏറ്റവും മികച്ച പത്രപ്രവർത്തകനാണ് സഖാവ് പാലോളി കുഞ്ഞുമുഹമ്മദ്. അതുതന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പത്ര ആദ്യമായും അവസാനമായും എപ്പോഴും താനൊരു പത്രപ്രവർത്തകനാണ് എന്ന ബോധ്യത്തിൽ ഇടതുപക്ഷ പത്രപ്രവർത്തകർ എങ്ങനെയാവണം, സമൂഹത്തിലെ ദുർബല ജനവിഭാഗങ്ങൾക്ക് ആത്മവിശ്വാസം നൽകാൻ കഴിയുന്ന തരത്തിൽ, അവരെ വിദ്യാഭ്യാസം ചെയ്യിക്കുന്ന തരത്തിൽ തൻ്റെ പത്രപ്രവർത്തനത്തെ വിനിയോഗിക്കുക എന്ന നിലയിൽ മികവാർന്ന പത്രപ്രവർത്തനമാണ് സഖാവ് പാലോളി കുഞ്ഞുമുഹമ്മദ് നടത്തിയത്. ദേശാഭിമാനി പോലെയുള്ള ഒരു പത്രം നിർവഹിക്കേണ്ട ഏറ്റവും ശരിയായ ദൗത്യത്തെ ഏറ്റവും ഫലപ്രദമായി അദ്ദേഹം നിർവഹിച്ചു എന്നുള്ളത് നല്ല കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരായ ഒരുപാട് പത്ര പ്രവർത്തകർ നമുക്ക് ചുറ്റുമുണ്ട്. അവരെല്ലാം അത് അനുഭവിച്ചിട്ടുണ്ട്. അതോടൊപ്പം പത്രപ്രവർത്തകൻ ഒരു സമൂഹം എന്നുള്ള നിലയിൽ പത്രത്തിലെ ഓരോ പത്രത്തിനും ഓരോ വീക്ഷണം ഉണ്ടാവും. ആ വീക്ഷണം നിലനിൽക്കെ തന്നെ മലപ്പുറത്തെ പത്രപ്രവർത്തകന്മാരുടെ സൗഹാർദ്ദത്തിൻ്റെ ഇണക്കു കണ്ണിയായി സഖാവ് പാലോളി കുഞ്ഞുമുഹമ്മദ് വളരെ ഫലപ്രദമായി പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് നമുക്കെല്ലാം അറിയാം. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. അദ്ദേഹത്തിൻ്റെ കൂടെ പ്രവർത്തിച്ച എല്ലാവരും ഉണ്ട്. പക്ഷേ ഞാൻ പുറത്തു നോക്കുമ്പോൾ എപ്പോഴും കണ്ടിട്ടുണ്ട്, എല്ലാവരോടും ഏറ്റവും സൗഹൃദത്തിലാണ്. ഒരാളോട് പോലും പിന്നെ ഒരു പിണക്കത്തിൻ്റെ അല്ലെങ്കിൽ മറ്റൊരു തരത്തിലോ വിദ്വേഷപരതയോ ഒന്നുമില്ല. എല്ലാവരെയും ഒരുമിപ്പിക്കുന്ന ഒരാൾ, എല്ലാവർക്കും സംസാരിക്കുന്ന, എല്ലാവർക്കും എല്ലാവരുടെയും ഒരുമിച്ച് നിൽക്കുന്ന ഒരാൾ എന്നുള്ള നിലയിൽ അദ്ദേഹം നടത്തിയ നല്ല പ്രവർത്തനമാണ്.